ഓണവും വിഷുവൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ചടങ്ങാണ് അല്ലേ? ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥലത്ത് വെച്ചിട്ട് ഓണം വിഷും. അതുപോലെ ഞാനിപ്പോൾ സ്റ്റിച്ചിങ് ക്ലാസ്സിന് പോണില്ലേ, അപ്പോൾ നമുക്ക് ഇന്ന് സ്റ്റിച്ചിങ് ക്ലാസ്സിലെ കുറച്ച് പരിപാടികളാണ് നിങ്ങൾ ഈ കാണാൻ പോണേ. ഓണക്കല്ലേ, നമുക്കും അടിച്ചു പൊളിക്കണ്ടേ? അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അപ്പോൾ കാലത്ത് തന്നെ നമ്മൾ അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓണം വിഷുവിനൊക്കെ അല്ലേ നമുക്കിതുപോലെ സുന്ദരിയൊക്കെ ആയിട്ട് ഇറങ്ങാൻ പറ്റും. അങ്ങനെയൊന്നും ഇല്ലല്ലേ, ഓണം വിഷുവൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലേ. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു ജോലി ചെയ്യണ് അല്ലെങ്കിൽ പഠിക്കാൻ പോണ് അങ്ങനെയൊക്കെ പോകുമ്പോൾ എല്ലാവരുമായിട്ട് എന്താ പറയുക, നമുക്ക് കട്ടയ്ക്ക് നിൽക്കണം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ കേരള സാരി ഒന്നും ഉടുക്കാൻ നിന്നില്ല കേട്ടാ, ഉണ്ണികളെയും കൊണ്ടിട്ടാണ് പോണത്. പിന്നെ കേരള സാരി ഉടുത്ത് കഴിഞ്ഞാൽ എനിക്കൊരു വലിയ ഭംഗിയില്ല എന്നാണ് എൻ്റെ ഒരു പൊതുവെയുള്ളൊരു അഭിപ്രായം. നമ്മൾ തുടക്കത്തിൽ എങ്ങനെയാണ് പോണേന്നറിയോ? നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊറിയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ കസ്റ്റമൈസ് ചെയ്ത ഒരു സാരി ബ്ലൗസും ഷർട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോണ്, നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ്സിന് പോണ്. അപ്പം നോക്കി എൻ്റെ കമ്മലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നമ്മൾ നമ്മുടെ ലീന വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ അധികം പേരൊന്നുമില്ല, എന്നാലും ഉള്ളതും കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഞങ്ങൾ കുറച്ച് പേര് മതിയല്ലോ വൈബ് പൊളിയാവാൻ വേണ്ടിയിട്ട്. എനിക്ക് പറ്റിയ എൻ്റെ തലയ്ക്ക് പറ്റിയ തല തിരിഞ്ഞ കൂട്ടുകാരാണ് എൻ്റെ ലീന. ഓക്കെ, അതുപോലെ തന്നെ ഞങ്ങളുടെ മിസ്സ്, പിന്നെ അവിടുത്തെ ചേച്ചി, അങ്ങനെ എനിക്ക് പറ്റിയ കുറച്ച് ടീമുണ്ട് നമ്മളെ വൈബ് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കത്തിയടിക്കിന്. അപ്പോൾ ഇതൊന്നും ഞാൻ വോയിസിൽ കൊടുക്കണില്ല കേട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ വെറുതെ നാട്ടുകാരും കൂടി വെറുക്കുന്നത്? എൻ്റെ വോയിസ് കേട്ടിട്ട് തന്നെ നിങ്ങൾ വെറുപ്പിക്കുന്നുണ്ടല്ലോ ഞാൻ നിങ്ങളെ. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ചുട്ടാ. അങ്ങനെ ലീനയുടെ മക്കളാണത്, മോളും മോനും. അതുപോലെ തന്നെ എൻ്റെ രണ്ട് മക്കളും കണ്ടില്ലേ അവിടെ ഇവിടെ ഓടിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം മിസ്സ് വന്നിട്ടുണ്ട്. മിസ്സ് വിചാരിച്ചേ ഞങ്ങളൊക്കെ കേരള സാരി ഉടുത്ത് വരുന്നു. അയ്യോ മിസ്സ് ഞങ്ങൾ ആട്ടിക്കൊന്നില്ല എന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആ ലീനോട് ഞാൻ പറഞ്ഞതാണ് നീ സാരി ഉടുക്കടി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ സാരി ഉടുക്കാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നിമിഷത്തിൽ അവൾ ചുരിദാറാക്കി. പിന്നെ ഞാൻ കേരള സാരി ഉടുക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചേച്ചി നമുക്ക് സൂഫി മന്തിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓണം സെലിബ്രേഷൻ പൂക്കളിടാന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. എന്ത് ചെയ്യാൻ, നല്ല മഴയായിരുന്നു. പ്രാവശ്യത്തെ ഓണം മഴ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഇനി വെച്ച് പിടിക്കുന്നത് എങ്ങടാ സൂഫി മന്തിക്ക്. അപ്പം മിസ്സിന് കുറച്ച് അർജൻറ്റായിട്ടുള്ള കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മിസ്സ് അതിൻ്റെ ഒരു കാര്യത്തിൽ പുകഞ്ഞിരിക്കുന്നതാണ്. എന്നാലും നമ്മുടെ സെലിബ്രേഷൻ മിസ്സാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ചാടി ചാടി നിൽക്കണം, നമ്മളിങ്ങനെ പുൽച്ചാടികളെ പോലെ നിൽക്കണം. എന്നാലല്ലേ നമുക്കൊരു രസമുള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റിയ വൈബുള്ള ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും മിസ് ചെയ്തു. ഞാൻ മുന്നേ സ്റ്റിച്ചിങ് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുത്തെ കുറേ പേരൊക്കെ മിസ് ചെയ്തു. കുറേ പേര് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പക്ഷേ നമ്മൾ കുറച്ച് പേര് എപ്പോഴും ഇങ്ങനെ ഒത്തുകൂടും കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളിനി ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം നമ്മൾ പെരി പെരി അൽഫാം മന്തിയാണ്, അൽഫാം മന്തിയാണോ അങ്ങനെയാണോ പറയുക, പെരി പെരി മന്തി അതിന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാവ കണ്ടില്ലേ, വാവ പേപ്പറും പിടിച്ചിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഓണം സെലിബ്രേഷൻ സ്കൂളിലും കാര്യങ്ങളൊക്കെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അപ്പം ഇന്ന് സൂഫി മന്തി ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയേ, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നതെന്നറിയോ, നമ്മൾ 1.5 പെരി പെരീന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ അൺലിമിറ്റഡ് റൈസും കാര്യങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ നമുക്ക് കഴിയുന്നതിനനുസരിച്ച് നമുക്ക് ചോദിച്ച് മേടിക്കാം. ചോറ് മാത്രം, ചിക്കൻ അവർ തരില്ല, വേറെ പൈസ കൊടുക്കാച്ചാൽ ചിക്കൻ തരും കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ കുൽസിത പ്രവർത്തികളാണ് നിങ്ങൾ കാണുന്നത്. ലീന പറഞ്ഞു, നിനക്കൊരു ഭാഗത്ത് അടങ്ങിയൊരു ഭാഗത്ത് ഇരുന്നൂടെടി, ഇത് കുറേ നേരം വെറുപ്പിക്കായിരുന്നു, വെറുതെയാണ് കേട്ടോ. അപ്പം I am a YouTuber, നിങ്ങൾക്കൊക്കെ എന്നെ പറ്റി എന്തറിയാം? എന്തില്ലേ മാക്സിമം വെറുപ്പിക്കല്, അങ്ങോട്ടും ഇങ്ങോട്ട് ചെളിവാരി എറിഞ്ഞ് വെറുപ്പിക്കൽ തന്നെ ഞങ്ങളുടെ പണിയിട്ടാ. പക്ഷെ അതൊക്കെ ഒരു എൻജോയ്മെൻറ്റ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യുന്ന സംഭവങ്ങളായിട്ടാ. നമ്മൾ പോയില്ലെങ്കിൽ മിസ് ചെയ്യുന്നറിയില്ലേ. ഭക്ഷണം കഴിക്കാനല്ല, മൊത്തത്തിൽ നമ്മളുടെ ഒരു എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലീനോടൊന്ന് സംസാരിച്ചാൽ മതി, നമ്മളവിടെ ചിരിച്ച് വീണ് ചാവും. അതേപോലത്തെ കോമഡി റയർ പീസാണ് നമ്മുടെ ലീന കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ പെരി പെരി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ദീപ ചേച്ചി, പിന്നെ വേറെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല, ആൾക്ക് എന്തോ തിരക്കിൽ പെട്ടു. പിന്നെ നമ്മുടെ ഓണർ ചേച്ചി, ആ ചേച്ചിയാണ് കേട്ടോ ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ നേരത്തെ നമ്മൾ കാർ ഓടിച്ച ചേച്ചിയുടെ ഹസ്ബൻഡ് ആർമിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മോന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ അവൻ ബ്ലോക്കിൽ പെട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഭക്ഷണം കഴിക്കാൻ, കുറച്ച് നേരം ഞാൻ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നു. പക്ഷേ എനിക്ക് വേറെ കുറച്ച് അർജൻറ്റ് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തില്ലേ നിദ്വ, അപ്പോൾ അതിൽ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ഇതിൽ ഞാൻ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. എന്നാലും സീനില്ല, സംഭവം ഞങ്ങൾ അടിപൊളി കളറാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഇനിയിപ്പോൾ നമ്മുടെ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ എന്തിലേ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായി? അതിൻ്റെ ഇടയിൽ അഭിയേട്ടൻ വന്നിട്ടുണ്ട്. അഭിയേട്ടനെ ഞാൻ 3 മണിയായപ്പോൾ വിളിച്ചതിന്, പക്ഷെ അങ്ങേര് വന്നപ്പോൾ 4 മണിയായിട്ടാണ്. അപ്പോൾ ലീന പറഞ്ഞു, നീ നിൻ്റെ ഫോണും വ്ളോഗൊക്കെ കൊണ്ട് എനിക്ക് ഓടിക്കോടി എന്ന് പറഞ്ഞ എന്നോട്. നീ കുറേ നേരമായിട്ടുണ്ട് ഇവിടെ നിൽക്കണ, ഇനി ഞാൻ നിന്നെ ചെളിവാരി എറിയുന്നൊക്കെ. മഴ പെയ്തിട്ട് അവിടെ നിന്ന് കണ്ടില്ലേ. അപ്പം നിങ്ങൾക്കും അങ്ങനെയാണോ? പക്ഷേ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞു.